നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയനുസരിച്ച് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ വരും. ആ തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടത്തിലുമുള്ള നാടിൻ്റെ ഭാവി തീരുമാനിക്കുകയും ചെയ്യും. സർ, അതിൽ ഞങ്ങൾക്കൊട്ടും ആശങ്കയില്ല. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ഇതൊരു കപട ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു പറഞ്ഞില്ലേ, ഒരു കപട ആത്മവിശ്വാസമല്ല, നിറഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങൾ ജനപക്ഷത്താണ്. ജനങ്ങൾക്ക് ഞങ്ങളെ അറിയാം, ഞങ്ങൾക്ക് ജനങ്ങളെയും അറിയാം. അതുകൊണ്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള പുകമറകൾ സൃഷ്ടിക്കാൻ നോക്കിയാലും അതൊന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അത് ശരിയായ ആത്മവിശ്വാസം തന്നെയാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ അസാധ്യം, നടക്കുകയില്ല, ഇവിടെ അതൊന്നും നടപ്പാക്കാനാവില്ല എന്ന് കരുതിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് L D F സർക്കാർ അതിൻ്റെ യാത്ര തുടരുന്നത്. ഇത് നാടിനാവശ്യമാണ്, ജനങ്ങൾക്ക് വേണ്ടതാണ്, ഭാവി കേരളത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നാടിനോടുള്ള പ്രതിബദ്ധതയുടെ, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ശ്രമിച്ചത്. ഇത് വരുംകാലത്തെ കേരളം ഏതു തരത്തിൽ രൂപപ്പെടണം എന്നതിനെക്കുറിച്ചും ഞങ്ങൾക്ക് ശരിയായ സങ്കല്പമുണ്ട്. ആ ഒരു രൂപരേഖ കേരളത്തിന് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അത് നവകേരളത്തിൻ്റെ രൂപവും ഭാവവും നിർണയിക്കാൻ പോകുന്ന രൂപരേഖയായി തന്നെ മാറും. സർ, പഴയ ഒരു പത്ത് വർഷം മുൻപുള്ള അവസ്ഥ പരിശോധിച്ചാൽ അവിശ്വസനീയമെന്ന് കരുതിയ കാര്യങ്ങൾ അതാണിവിടെ മാറ്റി തീർത്തത്. അവിശ്വസനീയമായ നേട്ടങ്ങൾ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വിശ്വസനീയമായ ഭാവി കേരള നിർമ്മാണ പദ്ധതി കൂടി ആവിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സർക്കാർ അവതരിപ്പിക്കുന്നത്. സർ, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അനുഭവമെടുത്താൽ അതിൽ നല്ല തോതിലുള്ള കാര്യക്ഷമത കാണാൻ സാധിക്കും. അതോടൊപ്പം ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നതുമാണ് കാണാൻ കഴിയുക. ഇവിടെ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് ഒരു ഘട്ടത്തിലും ജനങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് വ്യാമോഹിപ്പിക്കാനല്ല, ഏതെങ്കിലും പറ പറഞ്ഞ് തൽക്കാലം തെറ്റിദ്ധരിപ്പിച്ച് കളയാം, അത്തരമൊരു അജണ്ടയെ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്നത് എന്താണോ അതുമാത്രമേ ഞങ്ങൾ ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഘട്ടത്തിലും ജനങ്ങളെ കബളിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൻ്റെ സമീപനം അത് പൂർണ്ണ ബോധ്യത്തോടെ അംഗീകരിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അത് സാധാരണക്കാരായ ആളുകൾ തന്നെ അങ്ങനെയൊരു നിലയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ രാഷ്ട്രീയ വിമർശനമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ വല്ലാതെ ഇകഴ്ത്തി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്നുള്ളത് ശരിയാണ്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നാട്ടിലെ സാധാരണക്കാരുണ്ട് സർ, ജനങ്ങളുണ്ട്, അവരുടെ ഒരു പ്രതികരണങ്ങളുണ്ട്.